നടി ആക്രമണ കേസില് പ്രതിയായ സമയത്ത് ദിലീപുമായി സഹകരിച്ച് സിനിമ ചെയ്ത സംഭവത്തില് വിശദീകരണവുമായി സംവിധായകന് ബി ഉണ്ണികൃഷ്ണന്. ദിലീപുമായി ബന്ധപ്പെട്ട കേസ് ഉയര്ന്ന് വന്നപ്പോള് അദ്ദേഹത്തെ ഏതെങ്കിലുമൊരു സംഘടനയില് നിന്നും ആദ്യമായി സസ്പെന്ഡ് ചെയ്യുന്നത് ഫെഫ്കയാണ്. ഫെഫ്കയില് അസിസ്റ്റന്റ് ഡയറക്ടർ കാര്ഡ് അദ്ദേഹത്തിനുണ്ടെന്നും ബി ഉണ്ണികൃഷ്ണന് പറയുന്നു. ആ വാര്ത്ത ബ്രേക്ക് ചെയ്യുമ്പോള് ദിലീപ് പോലീസ് കസ്റ്റഡിയിലാണ്. അദ്ദേഹത്തെ ഫോണ് ഉപയോഗിക്കാന് പോലീസ് അനുവദിച്ചിരുന്നു. അവിടെ നിന്നും അദ്ദേഹം എന്നെ വിളിച്ച് ഞാന് നിരപരാധിയാണെന്ന് പറഞ്ഞു. അപ്പോള് ഞാന് പറഞ്ഞത് ആയിക്കോട്ടെ. പക്ഷെ ഈ ഒരു ഘട്ടത്തിലൂടെ നിങ്ങള് കടന്നുപോകണം എന്നാണ്. കടന്നുപോയി നിരപരാധിത്വം തെളിയിച്ച് കഴിഞ്ഞാല് നിങ്ങള്ക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവില്ലെന്നും പറഞ്ഞു. ദിലീപിനൊപ്പം അന്നുവരെ ഒരു പടവും അന്ന് വരെ ഞാന് ചെയ്തിരുന്നില്ല. മലയാളത്തില് ഇത്രയധികം വിജയനിരക്കുള്ള ഒരു നടന് വേറെയില്ല. തുടര്ച്ചയായി പതിമൂന്നോളം വിജയങ്ങള് നല്കിയ നായകനാണ് അദ്ദേഹം. ആ പ്രൈം ടൈമില് അദ്ദേഹവുമായി ഞാന് സിനിമ ചെയ്തില്ല. അദ്ദേഹവുമായി എനിക്ക് അത്രയും വലിയ ബന്ധമില്ലെന്നും the Malabar journal എന്ന യൂട്യൂബ് ചാനലിന് നല്കിയ അഭിമുഖത്തില് ബി ഉണ്ണികൃഷ്ണന് പറയുന്നു. രണ്ടോ മൂന്നോ തവണ ഒന്നിച്ച് സിനിമ ചെയ്യാനുള്ള അവസരം വന്നിരുന്നുവെങ്കിലും പല കാരണങ്ങള് കൊണ്ട് അത് മാറിപ്പോയി. ഒരു ചര്ച്ച വന്നപ്പോള് എന്തായാലും സിനിമ ചെയ്യാം എന്ന് പറഞ്ഞു. വിഗ്ഗുള്ള ഒരു വക്കീലിന്റെ കഥയാണ് ഞാന് പറഞ്ഞത്. ആദ്യം മോഹന്ലാലിന് വേണ്ടി എഴുതിയ കഥയാണ്. അദ്ദേഹമാണ് ഈ കഥാപാത്രം ദിലീപിനായിരിക്കും ചേരുക എന്ന് പറയുന്നത്. ദിലീപിനോട് പറഞ്ഞപ്പോള് അദ്ദേഹത്തിന് സമ്മതം. ഒരു പ്രോഡക്ഷന് കമ്മിറ്റ് അതോടെയുണ്ടായി. പക്ഷെ ആ സിനിമ ചെയ്യുന്നത് വൈകിപ്പോയി. പിന്നീട് ദിലീപ് ജാമ്യത്തില് പുറത്തിറങ്ങി സിനിമ ചെയ്യാന് തുടങ്ങിയല്ലോ. അവിടെ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം കുറ്റാരോപിതന് മാത്രമാണ്. ദിലീപിന് ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്. കേസുള്ള രാഷ്ട്രീയ നേതാക്കള് നിയമസഭയിലും പാര്ലമെന്റിലും ഇരിക്കുന്നില്ലേ. എന്റെ ഈ കമ്മിറ്റ്മെന്റ് എനിക്ക് വലിയ നിയമപരമായ ബാധ്യതയായി മാറി. ഒരു കോര്പ്പറേറ്റുമായിട്ടായിരുന്നു കരാർ. ദിലീപിനും അതൊരു നിയമപരമായ ബാധ്യതയായിരുന്നു. അവരോട് ഞാന് സംസാരിച്ചപ്പോള് നിങ്ങള് ആ സിനിമ ചെയ്യണമെന്നായിരുന്നു അവർ പറഞ്ഞത്. അങ്ങനെ ആ പടം ചെയ്തു. ആ പടത്തിന് ശേഷം മറ്റൊരു പടം ചെയ്യാനുള്ള അവസരം വന്നപ്പോള് കേസ് കഴിയട്ടെ എന്നാണ് പറഞ്ഞത്. ദിലീപിനോട് വ്യക്തിപരമായി എനിക്ക് യാതൊരു വിരോധവുമില്ല. ഒരു സഹപ്രവര്ത്തകന് എന്ന രീതിയിലുള്ള ബന്ധം ഞങ്ങള് തമ്മിലുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടില് എന്തെങ്കിലും ചടങ്ങുണ്ടെങ്കില് എന്നെ വിളിക്കാറുണ്ട്. മകളുടെ പിറന്നാളിന് ഞാന് പോയിരുന്നു. ആ തരത്തിലുള്ള ബന്ധമുണ്ട്. അത് അല്ലാതെ ഏതെങ്കിലും ദിലീപിനെതിരായ കേസ് അന്വേഷണത്തെ സ്വാധീനിക്കുന്ന തരത്തിലോ പൊതുസമൂഹത്തില് അയാള്ക്ക് അനുകൂലമായ മാനസികാവസ്ഥയിലേക്കോ ഞാന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് ഞാന് കരുതുന്നില്ലെന്നും ബി ഉണ്ണികൃഷ്ണന് പറയുന്നു. കൂടുതൽ മീഡിയ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.